എന്തപ്പ തന്നെ തിരുമ്പ എടുക്കണ്ട, വാഷിയ എടുക്ക.
ആ ആ
ഇത് ഇനി ഓരോ പ്രാവശ്യമൊക്കെ എടുക്ക ഇടാന്ന് തോന്നുന്നുണ്ട്.
പിന്നെ വേർപ്പ് മണമുണ്ട്.
അതെ,
പിന്നെ ഇതെന്താണ്
അല്ല ഓക്കെയാണ്.
മാറ്.
പിന്നെ എന്തായി പറഞ്ഞ കാര്യം?
ആ എന്ത് കാര്യം?
അല്ല ഇപ്പോ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ,
എന്താണ്?
അല്ലടി മറ്റേ ഇവര് വാസുട്ടിയും ജോസുട്ടിയൊക്കെ പോവല്ലേ, അപ്പോ ഞാനാ പറഞ്ഞില്ലേ ന്യൂ ഇയറിന്റെ ഒരു ഇതിന് പോണം.
ഏ
ന്യൂ ഇയറിന് പോണത് പോൺ പോണണ്ട.
അയ്യ അത് തള്ളി മറിച്ചിടുന്ന എന്തിനാ?
അല്ല ഞാൻ ചോദിച്ചാണ്, ഞാൻ പോണണ്ടാ പോണില്ലേന്ന് അറിയാനാണ്.
ഇങ്ങക്ക് എന്താണ്? എന്ത് ന്യൂ ഇയർ?
അതിന്
ഇതുവരെ ഇല്ലാത്തൊരു കളി
അതല്ലാന്ന് അവരൊക്കെ പാടെ പോവുണ്ട്. അപ്പൊ ഞാൻ അതിന്റെ കൂടെ ഒന്ന് പോവാൻ വെച്ചിട്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല. അത് സാധാരണ പതിവല്ലേ ആൾക്കാര് ഇങ്ങോട്ട് യാത്ര പോകല്.
ഇവിടെ പോരെ ന്യൂ ഇയർ ഒക്കെ. നിങ്ങളൊന്നും
എന്ത് ഇതൊന്ന് പറഞ്ഞിട്ട് പോകും. എന്ത് ഇവിടെ എന്താണ് ന്യൂ ഇയറിന്? ഇത് അവര് ആ ബീച്ചിലൊക്കെ അവിടെ പോകുന്നുണ്ട്, അവിടെ നല്ല രസമാണെന്നൊക്കെ പറയുന്നുണ്ട്.
ഇവിടെ എന്താണ്
ആ
ബീച്ചിലൊക്കെ വെറുതെ എന്തിനാണ്?
അയ്യ അത് അങ്ങനല്ല, അവിടെ എന്തൊക്കെ കലാപരിപാടികളൊക്കെ ഉണ്ടാവും ന്യൂ ഇയറിന്. അപ്പൊ അതൊക്കെ കാണാ. പിന്നെ അത് മാത്രല്ല അവരൊരു ഇത് പറഞ്ഞു, ഒരു ഭയങ്കര പുതുമയുള്ള ഒരു കാര്യം പറഞ്ഞ്. അല്ലെ അമ്മക്കാണ് പുതുമ, അല്ലാടാ അവർക്കത് പുതുമയായിട്ടൊന്നും തോന്നിയിട്ടില്ല.
എന്ത് എന്ത്
അവരെല്ലാ ന്യൂ ഇയറിനും ഇങ്ങനെ ഭാര്യമാർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ എടുത്തു കൊടുക്കും എന്ന് പറയുന്നുണ്ട്.
ഗിഫ്റ്റാ?
ആ
പിന്നെ പെരുന്നാളിനാണ് ആകെ ഒരു ഗിഫ്റ്റ് കിട്ടണ എപ്പോഴാണ്?
ആ അതന്നെ പറഞ്ഞു, ഇക്കതറിയൂല, ഞാൻ ഇപ്പോഴാണ് ഇത് അറിയണത്. അപ്പൊ അതെനിക്കൊരു പുതുമയായിട്ട് തോന്നി. അവര് സാധാരണ എല്ലാ ന്യൂ ഇയറിനും അവർ എടുക്കലുണ്ട് ഇത്ര ഭാര്യമാർക്ക് ഒരു ഗിഫ്റ്റ്.
അതെ,
അങ്ങനെ ഒരു ഇതൊക്കെ പറഞ്ഞിട്ടപ്പോ എനിക്കൊരു ഭയങ്കര രസം തോന്നിയത്. അത് ഇങ്ങനെ എന്തെങ്കിലും എനിക്ക് എടുക്കാലോ എന്ന്.
അല്ലപ്പ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാൻ പോവാ? ഏ
അല്ല ഒരു രസം എന്നുള്ള എനിക്ക്
എന്താണ് ഗിഫ്റ്റ്?
അതൊന്നും പറയാൻ പറ്റൂല. അതെങ്ങനെയാണ് ഇപ്പൊ പറയണത്? അത് സർപ്രൈസ് അല്ല, എന്റെ ഇഷ്ടത്തിന് ഞാൻ എനിക്ക് എന്നെ അറിയിക്കാണ്ട് കൊണ്ടുവരുമ്പോഴല്ലേ എൻ്റെ ഒരു
അല്ല എന്നാലും ഇങ്ങനെയായിരിക്കൂ പറയ്.
അത് പറയാൻ പറ്റില്ല രസ. അത് അങ്ങനല്ല, അത് അത് അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
പിന്നെ
അവരൊക്കെ അങ്ങനെയാണ്, അവര് ആരോടും പറയാണ്ട് അതങ്ങനെ ഒരു ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു ഇതിലൊക്കെ പൊതിഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവര് എന്നിട്ട് ഏ ഏയ് അങ്ങനെ ചോദിക്കരുത്.
എന്നാലും എന്നാലും എന്തൊക്കെ
ഞാൻ എനിക്ക് എന്ത് മര്യാദ ഉള്ളത് അങ്ങനെ ഈ ചോദിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഒന്നാമത്തെ ഒരു കുന്ത്രാണ്ടും അറിയില്ലാട്ടാ.
എന്താണ്?
അതൊക്കെ അങ്ങനെയാണ്. അവര് അത് ഒരു അവരുടെ ഒരു സ്നേഹത്തിന്റെ ഇതില് അവരങ്ങനെ ചെയ്യണതാണ്. അത്
അപ്പൊ നിങ്ങക്ക് എന്നോട് അത്ര സ്നേഹമുണ്ട്?
എന്താ എനിക്കറിയൂലേ എനിക്ക് എന്നോട് സ്നേഹമുള്ളത്?
എന്ത് ഉണ്ട്? അല്ല ഗിഫ്റ്റ് സ്നേഹത്തിന്റെ അനുസരിച്ചാണ്.
ആ അങ്ങനല്ല, അത് ഓരോരുത്തർക്കും അവരവരുടെ ഭാര്യമാരോടുള്ള ഇഷ്ടം കാരണം അവര് അവരുടെ ഇഷ്ടത്തിന് ഒരു സാധനം മേടിക്കുക എന്നുള്ളതാണ്. അത് കൊടുക്കുമ്പോ അതിന്റെ ആ ഒരു അന്തസ്സിൽ അതൊക്കെ ചെയ്യും. അപ്പൊ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് സ്വീകരിക്കാലോ, അല്ലാണ്ട് ഇന്ന അതിന്റെ എന്ത്
അപ്പക്ക് മനസ്സിലായി, കൊടജിമിക്കല്ലേ?
ഇജ്ജ് അങ്ങനെയൊക്കെ ചോദിക്കണ എന്തിനാണ്? കോടതി എനിക്ക് ഇനിയിപ്പോ അതിനേക്കാളും നന്നായിക്കൂടെ? അല്ല
കൊടജിമിക്ക് പിന്നെ ഈ ഇതിന്റെ താഴെ ഇടാൻ പറ്റിയൊരു വള അല്ലേ?
എടി, ഇത് അങ്ങനെ ചോദിക്കാൻ പാടില്ല. എനിക്കൊരു റൊമാൻറ്റിക് ഇത് അറിയില്ല കേട്ടോ. ഒന്നാമത്തെ തന്നെ.
എനിക്കറിയില്ല.
ആ അതന്നെയാണ് ഞാൻ പറയണത്.
ഉം.
അവരൊക്കെ എത്ര കാലം മുതൽ ഇതൊക്കെ ചെയ്യണ വെച്ചണ്ട.
അപ്പൊ നിങ്ങക്ക് പോണോ നിർബന്ധ?
നിർബന്ധിച്ചാൽ ഈ സമ്മതിക്കുകയാണെങ്കിൽ വേറെ എതിർപ്പൊന്നും ഇല്ലാണ്ടാണെങ്കിൽ, അല്ലാണ്ട് അങ്ങനെയൊക്കെ ആഘോഷിക്കാൻ പറ്റും ആൾക്കാർക്ക്? അതൊക്കെ കുടുംബത്തിൽ സമാധാനം ഉണ്ടെങ്കിലല്ലേ അതിനൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഈ സമ്മതിക്കുകയാണെങ്കിൽ പോകണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
അന്ന് നിങ്ങൾ പൊയ്ക്കോ,
പോട്ടെ,
പൊയ്ക്കോ.
ഞാൻ അവരോട് പറയുകയും ചെയ്തു. അല്ലെങ്കിൽ അവര് വിചാരിക്കില്ലേ ഞാൻ എൻ്റെ വാക്കും കേട്ട് ഇവിടെ കുത്തിയിരിക്കണ ഒരാളാണെന്ന് വിചാരിക്കൂലേ?
അല്ല, അങ്ങനൊന്നും വിചാരിക്കണ്ട.
ആ
നിങ്ങൾ എന്തായാലും പോയിട്ട് വന്നോ, വേഗം വരണം, അത്രേ ഉള്ളൂ.
അതല്ലാണ്ട് അവിടെ താമസിക്കുമോ നമ്മള്?
പിന്നെ ഞാൻ എപ്പ വിളിച്ചാലും ഫോൺ എടുക്കണോ?
ആ പിന്നല്ലാണ്ട്.
ആ,
ആ അതൊക്കെ അങ്ങനെ തന്നെയല്ലേ ഉള്ളൂ.
അന്ന് ഞാൻ തലക്കിട്ടിട്ട് വരാം.
ആ.